നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന സംബന്ധിച്ചുള്ള തർക്കം പരിഹരിക്കാൻ, വിമത വൈദികരെ അടിച്ചമർത്താൻ വത്തിക്കാന്റെ നടപടികളുമായി കാത്തിരിക്കുകയാണ് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ. കോഴിക്ക് മുല വരാൻ കാത്തിരിക്കുന്ന വിഡ്ഢികളെ പോലെ വിശ്വാസികൾ കാത്തിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം എന്നോട് ചില സുഹൃത്തുക്കൾ അന്വേഷിച്ചു, ഡൽഹിയിൽ നിന്ന് ന്യൂൺഷോ എയർപോർട്ടിൽ വന്നോ കാക്കനാട് വന്നോ? അന്വേഷിച്ചപ്പോൾ അങ്ങനെ ന്യൂൺഷോ വന്നിട്ടില്ല. പിന്നെ എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ. അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത്, എറണാകുളം അങ്കമാലിയിലെ പ്രശ്നങ്ങൾ അടുത്ത ജൂലൈ 3-ന് മാർത്തോമാശ്ലീഹായുടെ പെരുന്നാൾ പ്രമാണിച്ച് അതിനു മുമ്പായിട്ടെങ്കിലും പരിഹരിക്കണം. അതിന് അലംഭാവം കാണിക്കുന്ന സീറോ മലബാർ സഭാ സിനഡിനെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവിനെയുമൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വത്തിക്കാനിൽ നിന്നും ന്യൂൺഷോ വഴി ഉത്തരവുകൾ വന്നിരിക്കുന്നു. ഇനിയും സിനഡ് കുർബാന ഇവിടെ നടപ്പാക്കിയില്ലെങ്കിൽ വിമത വൈദികരുടെ പേരിൽ കർശനമായ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് വത്തിക്കാൻ തയ്യാറായിരിക്കുന്നത്. അതുകൊണ്ട് സഭാതലവനായ മാർ റാഫേൽ പിതാവ്, ബോസ്കോ പുത്തൂർ പിതാവും മറ്റ് എറണാകുളത്തെ കൂരിയുമൊക്കെ ആലോചിച്ച് ഇനി എത്രയും വേഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഈ മാസം 25-ാം തീയതിക്കുള്ളിൽ വത്തിക്കാനിലേക്ക് അയക്കണം. വത്തിക്കാനിൽ നിന്നും ആക്ഷൻ വരാൻ പോകുന്നു. എന്തായിരിക്കും ആക്ഷൻ? സീറോ മലബാർ സഭയിലെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ സിനഡിനെയും പോപ്പിനെയും ഒക്കെ അനുസരിക്കാൻ തയ്യാറായില്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയെ തന്നെ ഫ്രീസ് ചെയ്യും, മരവിപ്പിക്കും. അതിന് തയ്യാറായിട്ടാണ് വത്തിക്കാൻ. ഇനിയും ഈ വിമത രൂപത, സീറോ മലബാർ സഭയുടെ പേര് തന്നെ എറണാകുളം അങ്കമാലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതൊക്കെ എടുത്തു മാറ്റി മേജർ അതിരൂപത എന്ന പട്ടവും ആ സെന്റ് മേരീസ് ബസിലിക്ക ഉള്ള കത്തീഡ്രൽ പള്ളി എന്ന സ്ഥാനവുമൊക്കെ അങ്ങ് എടുത്ത് കളയും. അങ്ങ് കാക്കനാട് സീറോ മലബാർ സഭയുടെ ആസ്ഥാന രൂപതയായിട്ട് മാറും. ഇതിനൊന്നും എറണാകുളം അങ്കമാലിയിലെ അച്ഛന്മാർക്ക് ഇപ്പോൾ വലിയ എതിർപ്പൊന്നുമില്ല. കാരണം എറണാകുളം അങ്കമാലിയുടെ ആസ്ഥാനം പോയാൽ പിന്നെ സഭാതലവൻ എറണാകുളം അങ്കമാലിയിലെ മെത്രാപ്പോലിത്തയായിട്ട് വന്ന് ഭരിക്കില്ലല്ലോ. എറണാകുളം അതിരൂപതക്കാരന് തന്നെ ആർച്ച് ബിഷപ്പായി മാറാമല്ലോ. അതുകൊണ്ട് ഭരണികുളങ്ങരയെ പോലുള്ള ബിഷപ്പുമാർക്ക്, ഇടയന്ത്രത്തിനെ പോലുള്ള ബിഷപ്പുമാർക്ക് ഇവിടെ വന്ന് മെത്രാപ്പോലിത്തയാകാനുള്ള ചാൻസ് അങ്ങനെ വന്നാൽ കിട്ടും. അതുകൊണ്ട് അവരൊക്കെ അതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കും. ഇവിടെ ഇങ്ങനെ ഈ പ്രശ്നം നീണ്ടു നീണ്ടു പോകുന്നതിൽ വിശ്വാസികൾക്ക് വലിയ അമർഷമുണ്ട്, വലിയ വേദനയും അപമാനവുമുണ്ട്. ഞങ്ങളെപ്പോലുള്ള ആളുകൾ പോലും വീഡിയോ ഇടാൻ എന്തിന് എന്ന് ചിന്തിച്ചു പോകുന്ന അവസരമുണ്ട്. പക്ഷേ ഒന്ന് ഓർക്കണം, വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എടുത്തു ചാടി പെട്ടെന്നുള്ള ആക്ഷനുകളെക്കാളും പക്വതയാർന്ന ആക്ഷൻ എന്താണ്? ആ പക്വതയുള്ള ഒരു സമീപനമാണ് സിനഡ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നോക്കൂ, ഒരു 2 വർഷം മുന്നേ എറണാകുളം അങ്കമാലിയിലെ വിശ്വാസികളൊക്കെ വൈദികരുടെ കൂടെയായിരുന്നു. ഇപ്പോൾ എറണാകുളം അങ്കമാലിയിൽ ചിന്തിക്കുന്ന മനുഷ്യരൊക്കെ, വിവേകവും വിവരവുമുള്ള മനുഷ്യരൊക്കെ ഈ എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർക്കെതിരായി അവരെ ചോദ്യം ചെയ്യുകയാണ്. അവരുടെ നടപടികൾ, അവരുടെ നിലപാടുകൾ ബാലിശമാണ് എന്ന നിലപാടിലാണ് ഇവിടെ വിവരവും വിവേകവുമുള്ള ആളുകൾ. നമ്മൾ പറയാറില്ലേ, ഈ പെരുമ്പാമ്പ് ആടിനെ വിഴുങ്ങുന്നത് ഒറ്റയടിക്കല്ല, ഒരു ദിവസം കൊണ്ടല്ല. ഒരു പെരുമ്പാമ്പ് ഒരു ആനയെ ചുറ്റി വളഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ ആടിൻ്റെ ഒരു ഭാഗത്ത് കടിച്ച് അതകത്താക്കും, അതിന് സാവധാനം ദഹിപ്പിക്കും. അങ്ങനെ പല ദിവസങ്ങൾ കൊണ്ടാണ് ഒരു പെരുമ്പാമ്പിനേക്കാൾ അനവധി ഇരട്ടിയുള്ള ആടിനെ പെരുമ്പാമ്പ് വിഴുങ്ങുന്നത്. വലിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പടിപടിയായിട്ട് വേണം. ഇപ്പോൾ കണ്ടോ, ഒറ്റയടിക്ക് ഇവിടുത്തെ വൈദികരെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമായ വലിയ സഹതാപ തരംഗം ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഇവരെ സസ്പെൻഡ് ചെയ്താൽ ജനം കൈയടിക്കും. ഇവിടുത്തെ വിമത വൈദികരുടെ പേരിൽ നടപടിയെടുത്താൽ ജനങ്ങൾ, വിശ്വാസികൾ മുഴുവൻ സഭയോടൊപ്പം നിന്നുകൊണ്ട് അത് കൊടുക്കേണ്ടതായിരുന്നു എന്ന് പറയും. അല്ലെങ്കിൽ അയ്യോ അച്ഛൻ്റെ പേരിൽ നടപടിയെടുത്തോ പാവ അച്ഛൻ എന്നായിരിക്കും. അപ്പോൾ ആടിനെ പെരുമ്പാമ്പ് വിഴുങ്ങുന്നത് പോലെ സിനഡ് സഭയുമൊക്കെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ പതുക്കെ പതുക്കെ സഭയോട് ഒപ്പം കൊണ്ടുവരികയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ശ്രമത്തിൽ ഇവർ അടുത്ത ദിവസങ്ങളിൽ സിനഡ് കുർബാനയൊക്കെ വിമതര് എത്തിക്കും. പക്ഷെ പ്രശ്നം എന്താണെന്നറിയൂ, ഇവരിവരുടെ കയ്യിലിരിപ്പ് മാറ്റില്ല, ഇവരുടെ ട്രേഡ് യൂണിയൻസും മാറ്റില്ല. ഇനി എറണാകുളംകാരനായ ഒരു ആർച്ച് ബിഷപ്പിനെ കൂടി അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്ര മെത്രാന്മാർ വന്നാലും അവർ ഒപ്പം കൂടി നിന്ന് കൂവി വിളിച്ച് തങ്ങളുടെ വരുതിയിൽ ഈ മെത്രാന്മാരെ വരുത്തും. എന്നിട്ട് തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർ നടത്തിക്കും. ഒരു അൽമായനും ഒരു വൈദികനും തമ്മിൽ ഒരു ഇടവകയിൽ പ്രശ്നമുണ്ടായാൽ, ഒരു ഇടവകയിൽ പ്രശ്നങ്ങൾ ഒരു വൈദികനായിട്ടുണ്ടായാൽ അതിന് അരമനയിൽ പോയി കഴിഞ്ഞാൽ പ്രഹസനങ്ങളായ കുറേ കമ്മീഷനുകളെ വയ്ക്കും. ഒരിക്കലും അരമനയിൽ നിന്ന് നീതി അൽമായർക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് ഒരിക്കലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ ട്രേഡ് യൂണിയൻ വിമത വൈദികരെ ഒരിക്കലും വിശ്വസിക്കരുത്. അവർ പിശാച് ബാധിതരാണ്. അതുകൊണ്ടാണ് സീറോ മലബാർ സഭയിൽ തന്നെ ഒരു വൈദികൻ മലയാറ്റൂർ കുരിശുമുടിയുടെ റെക്ടർ തന്നെ കത്തിക്കുത്തേറ്റ് മരിക്കേണ്ടി വന്നത്. അത്ര കൊള്ളരുതാത്ത വൈദികരുള്ള അതിരൂപതയാണ് എറണാകുളം അങ്കമാലി. വത്തിക്കാന്റെ നടപടികൾക്ക് നന്ദി, നമസ്കാരം.